Deshabhimani മുഖപ്രസംഗം 2024 മാർച്ച് 8. പ്രതിസന്ധിയിലായ കോൺഗ്രസ് ശ്രമിക്കുന്നത് കലാപത്തിന്. നേതാക്കളും പ്രവർത്തകരും BJPയിലേക്ക് ചേക്കേറുന്നു. ഏറ്റെടുത്ത സമരങ്ങളെല്ലാം പാളുന്നു. നേതാക്കൾ തമ്മിൽ പരസ്യമായി മൈക്കിനു മുന്നിൽ തെറിവിളിക്കുന്നു. പുരാവസ്തു തട്ടിപ്പിലെ വഞ്ചനാ കേസിൽ KPCC president രണ്ടാം പ്രതിയാകുന്നു. പരസ്പരം വിശ്വാസമില്ലാത്ത നേതൃത്വവും. ഇതെല്ലാം കോൺഗ്രസിനെയും UDFിനെയും കടുത്ത പ്രതിസന്ധിയിലെത്തിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രശ്നം ഒന്നൊന്നായി രൂക്ഷമാവുന്നതിനിടയിൽ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത് നേതൃത്വത്തെ ഒന്നടങ്കം സംശയമുനയിൽ നിർത്തുകയാണ്. അടുത്തത് ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് മറയിടാൻ കേരളത്തെ കലാപഭൂമിയാക്കാനുള്ള ആസൂത്രിത നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറിയ സമരാഭാസങ്ങളും അക്രമങ്ങളും ഇതിന്റെ തെളിവാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരെയും പരിക്കേൽക്കുന്നവരെയും വരെ അക്രമത്തിന് മറയാക്കുന്നു. മോർച്ചറിയിൽ നിന്ന് മൃതദേഹം ബലമായി എടുത്തുകൊണ്ടുപോയും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പോലീസുകാരെ കയ്യേറ്റം ചെയ്തും പ്രകോപനം സൃഷ്ടിച്ച് കലാപമുണ്ടാക്കാനുമാണ് കോൺഗ്രസ് നേതൃത്വം ബോധപൂർവം ശ്രമിക്കുന്നത്. വന്യമൃഗശല്യത്തിനെതിരെ പ്രദേശവാസികൾ സ്വാഭാവികമായും മുൻകാലങ്ങളിലും പ്രതിഷേധിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരം പ്രതിഷേധമുയർത്തുമ്പോൾ അവരെ അക്രമത്തിലേക്ക് തിരിച്ചുവിടുന്നത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമാണ്. വന്യജീവി ആക്രമണങ്ങളെപ്പോലും സങ്കുചിത രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള അവസരമാക്കുന്നു. ചില മാധ്യമങ്ങളും പ്രകോപനം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടുക്കി കാഞ്ഞിരവേലിയിലെ ഇന്ദിരയുടെ മൃതദേഹം മോർച്ചറിയിൽ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കെ ബലമായി എടുത്തുകൊണ്ടുപോയി റോഡിൽ വെച്ച നടപടി അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണ്. രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിനായി കോൺഗ്രസ് നേതാക്കൾ കാട്ടിക്കൂട്ടിയത് കേരളത്തിന് തന്നെ നാണക്കേടാണ്. Dean Kuriakose MP, DCC president Muhammad Shiyas, Mathew Kuzhalnadan MLA തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹത്തോട് അനാദരവ് കാട്ടിയത്. ഇത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയുമാണ്. പോലീസിനെ ആക്രമിച്ചതിനും വാഹനം തകർത്തതിനും DCC president ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ പേരിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് ഒരുമ്പെട്ടു. പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധങ്ങളിലും പരസ്യമായി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നു. കേസിലെ പ്രതികളിൽ ഭൂരിഭാഗവും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലായതിന്റെ ജാള്യത മറയ്ക്കാനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യഗ്രഹം നടത്തി എല്ലാ ദിവസവും പ്രകോപനം സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ UDF സംഘടനകൾ പോലീസിനെ ആക്രമിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ തെറിപറഞ്ഞും വെല്ലുവിളിച്ചും സെക്രട്ടേറിയറ്റ് പരിസരത്ത് രാത്രിയിലും കറങ്ങി നടക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകൾ. കോൺഗ്രസും പ്രതിപക്ഷവും നടത്തുന്ന സമരങ്ങളെല്ലാം പാളിപ്പോകുമ്പോൾ അക്രമമാർഗത്തിലേക്ക് തിരിയുന്നത് പതിവാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ നടന്ന നവകേരള സദസ്സിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയതോടെ യൂത്ത് കോൺഗ്രസുകാരെയും KSUക്കാരെയും കരിങ്കൊടിയുമായി തെരുവിലിറക്കി. ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്കാണ് ഒരുക്കം കൂട്ടിയിരുന്നത്. സർക്കാരിനെതിരെ ജനങ്ങളെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടതോടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന LDF സർക്കാരിൻ്റെ ജനപിന്തുണ വർദ്ധിച്ചതായി UDF തിരിച്ചറിയുന്നുണ്ട്. നവകേരള സദസ്സിനെതിരെ UDF സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സിനെ ജനം ബഹിഷ്കരിച്ചു. തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും നയിച്ച സമരാഗ്നിയും മറ്റൊരു പരാജയമായി മാറി. ആര് നയിക്കണമെന്നതിൽ തുടങ്ങിയ തർക്കം ഒടുവിൽ യാത്രക്കിടയിലെ പരസ്യ തെറിവിളിയിലേക്ക് എത്തിച്ചു. ഒന്നിച്ച് വാർത്താ സമ്മേളനം പോലും നടത്താനാകാത്ത സ്ഥിതിയുണ്ടാക്കി. സമരാഗ്നി ജാഥക്കിടയിൽ നടന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ LDF വൻ വിജയം നേടിയത് കോൺഗ്രസ് നേതാക്കളുടെ സമനില തെറ്റിച്ചു. സമനില തെറ്റിയാൽ ആളുകൾ എന്തും ചെയ്തു കൂട്ടും. അതുതന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ചെയ്തു കൂട്ടുന്നതും. അത് എന്താണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത സ്ഥിതിയാണ്.